Biggboss Malayalam Season seven ഒരു പ്രൊമോ വന്നിരിക്കുകയാണ്. പ്രൊമോ എന്ന് പറയുമ്പോൾ അതിനകത്ത് അക്ബറിനും അനീഷിനും ആ, നമ്മുടെ വൈൽഡ് കാർഡുകൾ വന്നപ്പോൾ വലിയ കുറച്ച് പണികൾ കിട്ടിയിരുന്നല്ലോ. അക്ബറിന് ഈ സീസണിൽ ക്യാപ്റ്റൻ ആവാൻ പറ്റില്ല, അനീഷിന് ഈ സീസണിൽ നോമിനേറ്റ് ചെയ്യാനും പറ്റില്ല. അപ്പോൾ ലാലേട്ടൻ അതിനൊരു പരിഹാരവുമായിട്ടാണ് ഇന്ന് വന്നിരിക്കുന്നത്. ഒരു ടാസ്ക് കൊടുക്കുന്നുണ്ട്, കുറേ ശബ്ദങ്ങൾ കേൾപ്പിക്കും ആദ്യം. ഈ ശബ്ദങ്ങൾ കേട്ട ആ ഓർഡർ അനുസരിച്ച് കുറേ കാർഡുകളുണ്ട്, അത് ഒട്ടിക്കാന്നാണെന്ന് തോന്നുന്നു ടാസ്ക്. സോ രണ്ടുപേർക്കും അവരുടെ നഷ്ടമായ ആ ഒരു കാര്യങ്ങൾ തിരിച്ചു കിട്ടാൻ വേണ്ടിയിട്ടുള്ള ഒരു ടാസ്ക് ആണെന്ന് തോന്നുന്നു കൊടുക്കുന്നത്. സോ പ്രൊമോയിൽ അതാണ് കാണുന്നത്. അതിന് മുമ്പേ വന്ന പ്രൊമോയും കുറച്ച് സോഫ്റ്റ് ആയിട്ടുള്ള പ്രൊമോയാണ്. കാരണം കഴിഞ്ഞ ആഴ്ചയിലൊക്കെ ലാലേട്ടൻ ഭയങ്കര മാസായിരുന്നു, പവറായിരുന്നു. ഇപ്പൊ എല്ലാ ആഴ്ചയിലും വന്നിട്ട് ലാലേട്ടൻ അവരെടുത്തിട്ട് ഫയർ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ എല്ലാവരുടെയും കോൺഫിഡൻസ് ഒക്കെ ചോർന്നു പോയിട്ട് ഗെയിം ആകെ മൊത്തം അലമ്പായി പോകാനും ചാൻസ് ഉണ്ടെന്ന് തോന്നുന്നു. അതുകൊണ്ടായിരിക്കാം ഇത്തവണ ലാലേട്ടൻ ഒന്ന് സോഫ്റ്റ് ആയിട്ടാണ് കാണുന്നത്. നമുക്ക് നോക്കാം. കൂടുതൽ ലൈവ് എപ്പിസോഡ് അപ്ഡേറ്റുകളുമായിട്ട് വീണ്ടും വരാം.